ബി ജെ പിക്ക് പുതിയ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ്. ബിഹാർ മന്ത്രിസഭാംഗം നിതിൻ നബീൻ സിൻഹയാണ് പുതിയ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ്. നാല് തവണയായി എം എൽ എ ആണ്. യുവമോർച്ച മുൻ ദേശീയ സെക്രട്ടറിയായ നിതിൻ മുതിർന്ന ബി ജെ പി നേതാവ് നബീൻ കിഷോർ സിൻഹയുടെ മകനാണ്. ഏപ്രിലിൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിതിൻ നബീൻ സിൻഹ എത്തിയേക്കും. വിവരങ്ങളുമായി ശ്രീകാന്ത് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, നിലവിലെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ അവസാനിച്ചിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്തുകൊണ്ട് കാലാവധി നീട്ടുകയായിരുന്നു. ഇപ്പോൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിതിൻ എത്തുകയാണ്. വിവരങ്ങൾ.
മോദി അമിത്ഷാ ദ്വയങ്ങൾ ബി ജെ പിയുടെ തലപ്പത്തേക്ക് വന്നതിന് ശേഷം ഞെട്ടിക്കുന്ന തീരുമാനങ്ങൾ, അപ്രതീക്ഷിത തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അവർ എല്ലായ്പ്പോഴും ഒരു ശ്രദ്ധ വെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കോ ഇത്തരം വിവരങ്ങൾ ചോർന്നു കിട്ടരുത് എന്നവർക്ക് നിർബന്ധവുമുണ്ട്. അത്തരത്തിൽ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണ് ഈ ഈ ഒരു ചുമതലയിലേക്ക് എത്തുന്നത്. അതായത് ഇതിനോടകം അദ്ദേഹം നാമനിർദ്ദേശ പത്രിക ഈ പദവിയിലേക്ക് സമർപ്പിച്ച് സമർപ്പിച്ചും കഴിഞ്ഞു. അദ്ദേഹത്തെ ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിതിൻ നബീൻ സിൻഹ അദ്ദേഹത്തെ ഇപ്പോൾ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുന്നു. നിലവിൽ ബീഹാറിൽ അദ്ദേഹം മന്ത്രിയാണ്. നാൽപ്പത്തിയഞ്ച് വയസ്സ് മാത്രമാണ് പ്രായം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ് എന്ന് പറയുമ്പോൾ പുതുതലമുറ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരികയാണ് ബി ജെ പി എന്നുള്ളത് വ്യക്തമാകുന്നു. നാല് തവണ എം എൽ എ ആയി, ഇപ്പോൾ നാലാം തവണ എം എൽ എ ആണ്, മന്ത്രിയാണ്, മുൻ യുവമോർച്ച സെക്രട്ടറിയാണ്, മുതിർന്ന ബി ജെ പി നേതാവ് നവീൻ കിഷോർ സിൻഹയുടെ മകൻ കൂടിയാണ് അദ്ദേഹം. ഏപ്രിൽ മാസത്തിൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിതിൻ നബീൻ സിൻഹ തന്നെ എത്തിയേക്കും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ടത് അപ്രതീക്ഷിത ഒരു കാൻഡിഡേറ്റ് സ്ഥാനാർത്ഥി ഈ ഒരു പദവിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ പറഞ്ഞു കേട്ട പേരുകളൊക്കെ തന്നെ ഭൂപേന്ദ്ര യാദവിന്റെയും ധർമ്മേന്ദ്ര പ്രധാന്റെയും ഒക്കെയാണ്. അതിനിടയിലാണ് ബീഹാറിൽ നിന്നും എൻ ഡി എക്ക് കൂറ്റൻ വിജയം നൽകിയ ബീഹാറിൽ നിന്നും ഈ നവീൻ നവീൻ സിൻഹ എത്തുന്ന നിതിൻ നബീൻ സിൻഹ എത്തുന്നത്.
യെസ്, വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. പുതിയ ദേശീയ വർക്കിംഗ് പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ് നിതിൻ. നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. അതായത് പുതിയ തലമുറയെ വാർത്തെടുക്കുകയാണ് നേതൃതലങ്ങളിലേക്ക് ബി ജെ പി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശ്രീകാന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.